Hello dears, welcome back to my channel. നമ്മളൊരു അടിപൊളി ഗിവ് അവയുടെ winner Announcement വീഡിയോയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാ പ്ലാൻ ലവേഴ്സും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇത് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച അല്ലെങ്കിൽ എന്താ പറയുക, ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ട് ഒരു ഗിവ് അവേ വച്ചതൊന്നുമല്ല. ഇതായിരുന്നു നമ്മൾ ഗിവ് അവേക്ക് കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ള നമ്മളുടെ ഈ സെയിം പ്ലാന്റ് തന്നെയായിട്ടോ ഞാൻ അയച്ചു കൊടുക്കണത്. ഇത് അയച്ചു കൊടുക്കണതിൻ്റെ വീഡിയോയും അതുപോലെ തന്നെ കസ്റ്റമർക്ക് കിട്ടിയതിന് ശേഷമുള്ള വീഡിയോയൊക്കെ ഞാൻ യൂഷ്വലി ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ ഗിവ് അവേക്ക് കൊടുക്കുന്നത്. ഗിവ് അവേക്ക് ഇങ്ങനെ ഒന്ന് ചെയ്യാനായിട്ട് എന്താ പറയുക, ഒരുപാട് എൻക്വയറി ആയിരുന്നു. ഒത്തിരി പ്ലാന്റുകൾ ഇങ്ങനെ പൈസ കൊടുത്ത് വാങ്ങിക്കാനായിട്ടുള്ളൊരു സാമ്പത്തിക സ്ഥിതിയില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് രാവിലെയും വൈകുന്നേരം ഒക്കെ ഇങ്ങനെ ബോഗൻവില്ല ഇങ്ങനെ ചാനലിനകത്ത് ഇങ്ങനെ വീഡിയോയും ഒക്കെ കണ്ടിങ്ങനെ ആസ്വദിക്കും. അപ്പോൾ അങ്ങനെ ഒരു എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് മാത്രമാണ് ഞാനിങ്ങനെ ഒരു ഗിവ് അവേ പ്ലാൻ ചെയ്തത്. ഓൾറെഡി ക്രിസ്മസിന് നമ്മൾ നല്ലൊരു ഓഫർ കൂടി പ്ലാൻ ചെയ്തിരുന്നു. ഷിപ്പിംഗ് ചാർജിൽ ഹാഫേ ഉള്ളൂ. കാരണം ഈ സെയിം 5 kg പോട്ടൊക്കെ അയക്കുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് കൊറിയർ ചാർജ് വരുന്നുണ്ട്. അതായിരുന്നു ഞാൻ എൻ്റെ മനസ്സിൽ പ്ലാൻ ചെയ്തിരുന്ന ഒരു ഓഫർ. പക്ഷേ എനിക്ക് കസ്റ്റമേഴ്സിന് വേണ്ടി ഇതുകൂടി ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം വേഗം വന്നു. അങ്ങനെയാണ് ഞാനിതൊന്നും ഉൾപ്പെടുത്തിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ give away winner ആരാണെന്ന് നോക്കാം.
ഗിവ് അവേക്ക് കിട്ടാനായിട്ടുള്ള ഫയറോപ്പൽ റെഡിൻ്റെ പ്ലാന്റ് കിട്ടാനായി നമ്മളുടെ ഈ ഒരു വീഡിയോ, ഈ give away hybrid bougainvillea എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ 198 കമൻറ്റുകളാണ് നമുക്ക് വന്നിരുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒത്തിരി കമൻറ്റുകളുണ്ട്. അപ്പോൾ അതിൽ നിന്നും ഞാൻ എനിക്ക് എന്താണ് എൻ്റെ ഫേവറേറ്റായിട്ട് എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കമൻറ്റും അതിൻ്റെ ലൈക്ക് നോക്കിയിട്ടായിരുന്നു നമ്മൾ ഫസ്റ്റ് അനൗൺസ് ചെയ്തത് ഗിഫ്റ്റ് തരാനായിട്ട്. ഒത്തിരി ഒത്തിരി നമ്മുടെ ചെടികളെ ഇഷ്ടപ്പെടുന്ന ചെടികളുടെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ള ഒരുപാട് കമൻറ്റുകളുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള കമൻറ്റുകളും ഉണ്ട്. പക്ഷെ നമ്മളിപ്പോൾ നമ്മളുടെ ആ ഒരു റൂൾ അനുസരിച്ചിട്ട് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയിട്ടുള്ള കമൻറ്റാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. അങ്ങനെയായിരുന്നു ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ സ്റ്റാറ്റസും ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് കിട്ടുന്ന കമൻറ്റ് എന്ന് കസ്റ്റമർ എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ സ്റ്റാറ്റസിനേക്കാളും സ്റ്റാറ്റസ് എന്നൊക്കെ പറയുമ്പോഴേക്കും പിന്നെ എനിക്ക് തോന്നി കുറച്ച് എഡിറ്റൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ ഒരു നേടാൻ പറ്റുമല്ലോ. ഇതെന്ന് പറയുമ്പോഴേക്കും എനിക്ക് പ്രോപ്പർലി കാണാനായിട്ട് സാധിക്കും. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയിട്ടുള്ള കമൻറ്റ് ഏതാണെന്നുള്ളത് എനിക്ക് തന്നെ നോക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എനിക്ക് രണ്ട് പേരാണ് ഏറ്റവും കൂടുതൽ 235 ലൈക്കാണ് ഈ ഒരു കമൻറ്റിന് കിട്ടിയത്. അതുപോലെ തന്നെ ഈ ഒരു കമൻറ്റിന് 276 ലൈക്കാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ പിന്നെ 84 അങ്ങനെ ഒരുപാട് ഒരുപാടുണ്ട് കേട്ടോ. കമൻറ്റിന് ഒരുപാട് ലൈക്ക് കിട്ടിയേക്കുന്നവരുണ്ട്. നമ്മളിങ്ങനെ ഒരു കോൺസെപ്റ്റ് വച്ചപ്പോൾ തന്നെ ഒരുപാട് പേര് നമുക്ക് സപ്പോർട്ട് ചെയ്തിരുന്നു, ഒരുപാട് പേഴ്സണൽ മെസ്സേജുകൾ അയച്ചിരുന്നു. അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യൂ, ഞങ്ങൾക്ക് ഒട്ടും നിവൃത്തിയില്ല, അതായത് ചെടി ചെടി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ആഗ്രഹമായിട്ടുള്ളവർക്ക് നമ്മൾ കൊടുക്കുന്ന ഈ ഒരു പ്ലാന്റുകൾ, ഞാനത് എൻ്റെ ഏത് പ്ലാന്റ് ആണെങ്കിലും ഞാനത് പ്രത്യേകിച്ച് പറയാറുണ്ട്.
5 kg പോട്ടാന്നുണ്ടെങ്കിൽ എനിക്ക് ഒന്നും പറയാനില്ല. കാരണം അത്രയ്ക്ക് ഹെൽത്തായിട്ടുള്ള പ്ലാന്റ്, അത്രയ്ക്ക് നന്നായിട്ട് നോക്കുന്ന നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചേക്കുന്ന പ്ലാന്റാണ്. അതിനൊരു ഡാമേജോ അല്ലെങ്കിൽ അത് മറ്റേ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്തോ അല്ല യൂഷ്വലി ഒരു വർഷമോ 2 വർഷമോ കഴിഞ്ഞിട്ട് ഡെഡായിന്നോ ഇങ്ങനത്തെ ഒരു കാര്യം പോലും കേൾക്കില്ല. അത്രയ്ക്ക് നന്നായിട്ട് നോക്കുന്ന, ഞാൻ 100% കോൺഫിഡൻ്റ് ആയിട്ട് പറയും, അത്രയ്ക്ക് എന്താ പറയുക അടിപൊളി പ്ലാന്റാണത്. കാരണം അതിൻ്റെ കെയറിങ്ങും അതിൻ്റെ പ്രൂൺ ചെയ്യണതും അതിൻ്റെ ഓരോ രീതിയിലുള്ള ഡേ ബൈ ഡേ നമ്മൾ നോക്കുമ്പോഴേക്കും എനിക്ക് അത്രയ്ക്ക് കംഫർട്ടാണ് ആ ഒരു 5 kg പോട്ടുകൾ ഞാൻ സെയിൽ ചെയ്യുന്നത്. പിന്നെ കുറച്ച് സൈസ് കുറവുള്ളത് 8 ഇഞ്ച് പോട്ടിൻ്റെ ഹൈബ്രിഡ് ഒരുപാട് ഞാൻ ഈ പ്രാവശ്യം ചെയ്തിരുന്നു. അത് നമ്മൾ വേറെ നഴ്സറിയിൽ നിന്ന് മേടിക്കുന്നതാണ്. അതുപോലെ തന്നെ വേറെയും കുറച്ച് സൈസ് കുറവുള്ള പ്ലാന്റുകൾ അത് നമുക്ക് ഇപ്പോൾ ഈ വർഷം ഞാൻ ആദ്യമായിട്ട് പർച്ചേസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഗ്യാരണ്ടി കാര്യങ്ങളൊന്നും നമുക്ക് 100% പ്രൂവ് ചെയ്യാൻ എനിക്ക് ആയിട്ടില്ല. കാരണം ഈ വർഷം ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ അതിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോഴേക്കും കുഴപ്പമൊന്നുമില്ല, നല്ല പ്ലാന്റുകൾ തന്നെയാണ്. പിന്നെ എന്താണെങ്കിലും നമ്മുടെ കൈ കിട്ടിയതിന് ശേഷം വെറുതെ കൊണ്ടു വെച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അതിന് ഗ്രോത്ത് ഒന്നും ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കുക. പിന്നെ ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത് കവർ പാക്കറ്റാണ്. നോ ഗ്യാരണ്ടി, കാരണം ഞാനത് പറഞ്ഞിട്ട് തന്നെയാണ് കവർ പാക്കറ്റുകൾ ഞാൻ സെയിൽ ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ ഈ വർഷമാണ് ഞാൻ കവർ പാക്കറ്റ് വാങ്ങിക്കാനായിട്ടുള്ളൊരു കാരണം. കവർ പാക്കറ്റ് വാങ്ങിക്കാനായിട്ടുള്ളൊരു കാരണം മെയിനായിട്ടും നല്ല വിലയാണ്, എനിക്കറിയാം. ഈ 5 kg pot hybrid import ചെയ്ത് വരുന്ന ബോഗൻവില്ലയ്ക്ക് അത്യാവശ്യം നല്ല റേറ്റഡാണ്. മോസ്റ്റ് ഓഫ് പർച്ചേസ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് റീസെൻ്റ്ലി നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് കമൻസും കോൾസും ഒരുപാട് എൻക്വയറിയാണ്. ചെറിയ വിലയ്ക്ക് കുഞ്ഞിത് കുഞ്ഞിതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരുപാട് ഒരുപാട് ചോദിക്കും. ചെറിയ തൈകളുണ്ടോ ഞങ്ങൾ നോക്കിക്കോളാം എന്നെല്ലാം പറഞ്ഞിട്ട് ഒരുപാട് നമുക്ക് എന്താ ഇങ്ങനെ വേണം വേണം എന്ന് പറഞ്ഞിട്ടുള്ള എൻക്വയറിയുടെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ ഫസ്റ്റ് ടൈം കവർ പാക്കറ്റ് എടുക്കാനായിട്ടുള്ളൊരു കാരണം. ഈ കവർ പാക്കറ്റിന് ഞാൻ ഒരു ഗ്യാരണ്ടി ഇല്ല. കാരണം ഞാൻ അയക്കുന്ന പ്ലാന്റ് ഏതൊരു കസ്റ്റമർക്കും, ഒരു കസ്റ്റമർക്ക് ഞാൻ പ്ലാന്റ് കാണിക്കാതെ ഞാൻ അയച്ചിട്ടില്ല. അയ്യോ അയച്ചു പോയല്ലോ, വീഡിയോ എടുത്തില്ല, ഫോട്ടോ എടുത്തില്ല എന്ന് ഒരു കസ്റ്റമറും പറയില്ല. കാരണം നമ്മൾ അയക്കുന്ന അവരുടെ അഡ്രസ്സ് കാണിച്ച് അവരുടെ സ്ഥലം പറഞ്ഞ് ഇതാണ് അയക്കുന്ന പ്ലാന്റ്, ഇന്ന് അയക്കും, ഇല്ലെങ്കിൽ നാളെ, ഇന്നിപ്പോൾ രാത്രി പാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നാളെ അയക്കും, നിങ്ങൾക്ക് ഇന്ന ദിവസം അവിടെ ഡെലിവറി ചെയ്യും എന്നുള്ള രീതിയിലുള്ള മെസ്സേജുകളെല്ലാം കൊടുത്തതിന് ശേഷം എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത്. ഇത് കൊറിയറിൽ കുറച്ച് ഡാമേജുകൾ നമുക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഡാമേജുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എല്ലാം ഞാൻ മേക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. റീഫണ്ട് എന്ന് പറയുന്ന ഒരു സാധനം നമുക്ക് പോസിബിൾ അല്ല. കാരണം ഇത് ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കുന്ന ഒരു ചെടിയിൽ നിന്നും ചെറിയൊരു കമ്പ് കുത്തി വെച്ചിട്ട് അതിനൊരു പ്ലാന്റ് ആക്കി അല്ലെങ്കിൽ അതിനൊരു കവറിനകത്തേക്കാക്കി സെയിൽ ചെയ്യണതല്ല. ഞാനിത് ഒരെണ്ണം വാങ്ങിക്കണേനും എനിക്ക് മിനിമം നല്ലൊരു എമൗണ്ട് ചിലവാക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ എൻ്റെ വീട്ടിൻ്റെ അടുത്തുനിന്ന് ഞാൻ മേടിക്കണതുമല്ല, നമുക്ക് അതിൻ്റെ പോകുന്ന ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എല്ലാം നമുക്ക് അതിനകത്ത് ആഡിങ് ആണ്. അപ്പോൾ അങ്ങനെ എനിക്കിത് വെറുതെ കിട്ടുന്ന സാധനങ്ങളല്ല കേട്ടോ. അപ്പോൾ ഞാനത് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നല്ല രീതിയിൽ എന്നോട് സിറ്റുവേഷൻ മനസ്സിലാക്കി നിൽക്കുന്ന കസ്റ്റമേഴ്സിനൊക്കെ ഞാനത് മേക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്താ പറയുക, ഇനിയിപ്പോൾ ഈ പോസ്റ്റ് വരുമ്പോഴേക്കും നമ്മൾ ഇനിയിപ്പോൾ നമുക്ക് കവർ പാക്കറ്റ് ഇനി ഉണ്ട്. അപ്പോൾ ഞാൻ ഈ കാര്യം പറഞ്ഞ കൊണ്ട് തന്നെയാണ് ഞാൻ കവർ പാക്കറ്റ് സെയിൽ ചെയ്യുന്നത്. പ്രശ്നമുണ്ട് കവർ പാക്കറ്റിന്, ഞാനത് എപ്പോഴും പറയണതാണ്. ഒരു 20 കവർ പാക്കറ്റ് അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിലൊരു മൂന്നാലെണ്ണത്തിന് നല്ല രീതിയിൽ പ്രശ്നങ്ങൾ, ഒന്ന് കൊറിയർ ബേസ് ചെയ്തുകൊണ്ട് ഡാമേജ് വരും, റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഡാമേജ് വരും, പിന്നെ വളർച്ചയില്ല എന്ന് പറയുന്നുണ്ട്. വളർച്ചയില്ലാതെ ഒരു മാസമായിട്ട് നിന്നപ്പോൾ എടുത്തു നോക്കിയപ്പോൾ അതിനകത്ത് വേരില്ല. ഇങ്ങനത്തെയൊക്കെ യൂഷ്വലി ഇത്രയും കംപ്ലൈൻറ്റുകളാണ് ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ കവർ പാക്കറ്റിന്. എൻ്റെ കവർ പാക്കറ്റല്ല, ഞാൻ കസ്റ്റമേഴ്സിൻ്റെ എൻക്വയറി കാരണം വാങ്ങിയ കവർ പാക്കറ്റാണ്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ അതിൻ്റെ എത്രമാത്രം അത് ഗുഡാണ് എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു ബേസിക്കായിട്ടുള്ള ഒരു കാര്യങ്ങളിലും നോക്കാതെ ഞാൻ ഫസ്റ്റ് ടൈം പർച്ചേസ് ചെയ്തേക്കണ കവർ പാക്കറ്റാണ്. അപ്പോൾ ഇനിയും കവർ പാക്കറ്റ് സെയിൽ ചെയ്യുമ്പോൾ ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടാണ് സെയിൽ ചെയ്യണത്. പിന്നെ എൻ്റെ കയ്യിലുള്ളൊരു പ്ലാന്റ്, ഇപ്പോൾ 3 രീതിയിലുള്ള പ്ലാന്റുകൾ പറഞ്ഞു കേട്ടോ. 5 kg 8 inch pot, then next cover packet. ഇനി ഞാൻ സെയിൽ ചെയ്തത് ഔട്ട് ഓഫ് കേരള പ്ലാന്റ്സുകളാണ്. ഈ ഔട്ട് ഓഫ് കേരള പ്ലാന്റ്സുകളും ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു, ഇന്ന പ്ലാന്റുകളാണ്. അതായത് നമുക്ക് പുറമേ നിന്നും ഏറ്റവും നല്ല സെല്ലേഴ്സിൽ നിന്നും ഒരുപാട് പ്ലാന്റുകൾ വാങ്ങി കുറേ പറ്റിക്കപ്പെട്ടു, കുറേ വെറുതെ കമ്പുകൾ അയച്ചു തന്നു, കുറേ ആളുകൾ വെറുതെ ഒരു ബോക്സിനകത്ത് ഉണങ്ങിയ കമ്പ് അയച്ചു തന്നു. അങ്ങനത്തെ ഒരുപാട് ഒരുപാട് നമുക്ക് പൈസ ലോസ് ആയിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് ബെസ്റ്റായിട്ടുള്ള 2-3 സെല്ലേഴ്സിനെ ചൂസ് ചെയ്തുകൊണ്ട് ഞാൻ വരുത്തുന്ന പ്ലാന്റുകളാണ്. 100% വെൽ റൂട്ടഡ് ആണ്, കാരണം അവർ നമുക്ക് റൂട്ട് കാണിച്ചു തരും. പിന്നെ ഇവർ കൊണ്ടുവരുന്നത് വിത്ത് ക്ലേയിലാണ്. അപ്പോൾ ഈ ക്ലേ പാക്കറ്റിൽ കൊണ്ടുവരുന്ന ഈ പ്ലാന്റുകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. നമ്മൾ റിപ്പോർട്ട് ചെയ്ത് നല്ല രീതിയിൽ ഒരു ബേബിയെ നോക്കുന്ന പോലെ തന്നെ എല്ലാം 1 ഇഞ്ച് 2 ഇഞ്ച് വലിപ്പമുള്ള മെച്യൂർ പ്ലാന്റ് ആണെങ്കിലും നമ്മൾ നന്നായിട്ട് നോക്കേണ്ടതായിട്ടുള്ള ഒരു കണ്ടീഷനുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റുകൾ കുറച്ച് കസ്റ്റമേഴ്സ് എന്നോട് പറഞ്ഞു, ഇതിനെ നിങ്ങളുടെ വീട്ടിൽ വച്ച് കുറച്ചുകൂടെ ഇലകളായിട്ട് തന്നാൽ മതി എന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഞാനത് അങ്ങനെ തന്നെ എൻ്റെ വീട്ടിൽ ചെറിയൊരു ഡിസ്പോസിബിളിൽ വച്ചിട്ട് കുറച്ചുകൂടെ ഗ്രോത്ത് ആകുമ്പോൾ അയച്ചു കൊടുക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഇപ്പോൾ ഈ 4 രീതിയിലുള്ള ബോഗൈൻവില്ല പ്ലാന്റുകളാണ് ഞാൻ സെയിൽ ചെയ്യണത്. അപ്പോൾ ഞാനിതൊന്ന് മെൻഷൻ ചെയ്തു എന്നുള്ളൂ കേട്ടോ. കാരണം നമുക്കിപ്പം എൻ്റെ 5 kg പോട്ടിന് ഒരു കംപ്ലൈൻറ്റോ ഒരു രീതിയിലുള്ള ഒരു പ്രശ്നങ്ങളോ ഞാൻ കോൺഫിഡൻ്റ് ആയിട്ട് പറയും. 8 ഇഞ്ചും 4 kgയുടെ പോട്ടിനും അങ്ങനെ തന്നെ വെൽ കോൺഫിഡൻ്റ് അല്ലെങ്കിലും നല്ല രീതിയിലുള്ള പ്ലാന്റ് ഞാൻ ചൂസ് ചെയ്ത് പോയി എടുത്തിട്ട് വരുന്ന പ്ലാന്റുകളാണ്. പിന്നെ കവർ പാക്കറ്റ് നോ ഗ്യാരണ്ടി, ഞാൻ ഒരു ഗ്യാരണ്ടി അതിന് എൻ്റെ ചാനലിൽ തന്നെ പറയുകയാണ്, ഞാൻ പറയില്ല. കാരണം അത്രയ്ക്ക് സെക്യൂറായിട്ട് എനിക്കതിനെക്കുറിച്ചിട്ട് അറിയില്ല, അതുകൊണ്ടാണ്. അപ്പം അങ്ങനെ നോക്കാമെന്ന് കോൺഫിഡൻ്റ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് മാത്രം അത് പർച്ചേസ് ചെയ്യുക. അടുത്തത് ഔട്ട് ഓഫ് കേരള പ്ലാന്റ് ആണ്. 100% വെൽ റൂട്ടഡും നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് ഔട്ട് ഓഫ് കേരള പ്ലാന്റ് വരണത്. അപ്പോൾ അതിന് ഞാൻ കോൺഫിഡൻ്റ് ആണ്. അപ്പോൾ ഇത്ര ഈ 4 രീതിയിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ യൂഷ്വലി ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ പറയാനായിട്ടുള്ളൊരു കാരണം, 5 kg കാണിച്ചിട്ട് 4 kg അയച്ചു തന്നു അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ളതൊന്നും നിങ്ങൾ പറയരുത്. ഇതുവരെ എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം വന്നിട്ടല്ല ഞാൻ പറയണത്, അഡ്വാൻസ് ചെയ്ത് പറയാണ്. Heaven of Bismi ഈ മൂന്ന് രീതിയിലുള്ള, സോറി, ഈ നാല് രീതിയിലുള്ള പ്ലാന്റുകളാണ് സെയിൽ ചെയ്യുന്നത്. അത് ഏത് വീഡിയോയാണോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് അത് വ്യക്തമായിട്ട് ഞാൻ പറയും. ഒന്ന് 5 kg പോട്ടാണ്, അല്ലെങ്കിൽ 8 ഇഞ്ച് ഓർ 4 kg പോട്ടാണ്, then cover പാക്കറ്റാണ് or out of Kerala plant ആണ്, വെൽ റൂട്ടഡ് ആണെന്നുള്ളൊരു മെൻഷൻ ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ സെയിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ ഡിയർ കസ്റ്റമേഴ്സ്, ദയവ് ചെയ്ത് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. നമ്മളിപ്പോൾ ഔട്ട് ഓഫ് കേരള പ്ലാന്റ് ആകുമ്പോഴേക്കും പോട്ട് ഉദ്ദേശിച്ചു എന്ന് ഇതുവരെ എനിക്ക് അങ്ങനെ വന്നിട്ടില്ല. ഇൻ കേസ് ഞാൻ പറയുകയാണ്, കുറച്ചൊക്കെ കണ്ടിട്ട് ഓടി വന്നിട്ട് എൻക്വയറി ചെയ്യുമ്പോഴേക്കും അങ്ങനത്തെ, സോറി, പേയ്മെൻറ്റ് ഇടുന്നതിന് മുമ്പ് അങ്ങനത്തെ ഒരു കേസ് വന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ പോട്ടല്ലേ അയക്കണേന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇത് ഔട്ട് ഓഫ് കേരള പ്ലാന്റ്സിൻ്റെ ലിസ്റ്റാണ് എന്ന് പറഞ്ഞപ്പോൾ അയ്യോ എന്നാൽ വേണ്ട, എന്നാൽ പോട്ട് വരുമ്പോൾ ഞാൻ വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാറിപ്പോയിട്ടുമുണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് മെൻഷൻ ചെയ്തു എന്നുള്ളൂ കേട്ടോ എൻ്റെ ചാനലിൽ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കാര്യം നമ്മുടെ ഗിവ് അവേ വിന്നറാണ്. അപ്പം winner 276-ഉം ഇന്നലെ രാത്രി ഉണ്ടല്ലോ ഭയങ്കര കോമ്പറ്റീഷൻസ് ആയിരുന്നു കേട്ടോ. ഇത് 200 രണ്ടും ഒരുപോലത്തെ നമ്പർ ഏകദേശം ഒരു അടുത്തടുത്ത് വന്നായിരുന്നു. അപ്പം ഈ ഒരു കസ്റ്റമറെയാണ് ഇപ്പം ഏറ്റവും കൂടുതൽ മോസ്റ്റ് ലൈക്ക് കിട്ടിയേക്കുന്നത്, 276-ഉം. അതുപോലെ തന്നെ ആ ഒരു കസ്റ്റമറുടെ തന്നെ മറ്റേ എന്താണ് കമൻറ്റിന് ഇത്രയും അഡീഷണൽ വേറെയും കമൻറ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും കമൻറ്റുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് കമൻറ്റുകൾ അതിന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ. അപ്പോൾ ഈ ഒരു കസ്റ്റമറെയാണ് നമ്മൾ വിന്നറായിട്ട് ചൂസ് ചെയ്യുന്നത്. എൻ്റെ ഫൈറോപ്പാൽ 5 kg pot കിട്ടാനായിട്ട് വിന്നറായിട്ട് ചൂസ് ചെയ്യുന്നത് സൗദ കരനാത്ത്, then Sauda അതോടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കസ്റ്റമറെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ മെയിൽ അയയ്ക്കുക. ഈ മെയിൽ ഐഡിയിൽ നിന്ന് തന്നെ മെയിൽ അയച്ചാലും മതി, അല്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. 277 ലൈക്കുകളാണ് ഈ ഒരു കസ്റ്റമർക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാൻ എൻ്റെ ഈ ഒരു കസ്റ്റമർക്ക് കോൺടാക്റ്റ് ചെയ്തതിന് ശേഷം അവർക്ക് പ്ലാന്റ് അയച്ചു കൊടുക്കുന്നതിൻ്റെ വീഡിയോയും അവർക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുള്ള വീഡിയോയും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഞാനിങ്ങനെ എഗ്ലോണിമയുടെയൊക്കെ ഗിവ് അവേ വച്ചിട്ട് ഞാനത് എൻ്റെ കസ്റ്റമർ എനിക്ക് അയച്ചു തന്നു, എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാനത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതെന്താണെങ്കിലും ഞാൻ 100% ഞാൻ ചെയ്യും, കാരണം അത് മറ്റുള്ളവർക്കൊരു പ്രചോദനമാവട്ടെ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ പ്ലാന്റുകളെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ പറയാനായിട്ടുള്ളൊരു കാരണം, നമ്മൾ സെയിൽ വീഡിയോയിൽ ഒരുപാട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്കും താല്പര്യമുള്ളതല്ല, കസ്റ്റമേഴ്സിന് അത്രയും കൂടെ. കാരണം പൂക്കൾ കാണാനും അതിൻ്റെ കാര്യങ്ങളും അറിയാനാവുമ്പോഴേക്കും നമുക്ക് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ടോക്ക് ചെയ്യാനായിട്ടുള്ള ടൈമിങ് കിട്ടാറില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഈ ആഴ്ചത്തെ ആ 5 kg pot ഫൈറോപ്പാൽ റെഡിൻ്റെ winner കേട്ടോ. അപ്പം ഇതായെന്ന് വിശ്വസിക്കുന്നു. ഇതാണ് കേട്ടോ winner.
Then next അപ്പോൾ winner കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാ പ്ലാൻ ലവേഴ്സും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ബെൽ ബട്ടണിൽ ഓൾ ഞെക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ തന്നിട്ടുള്ള മാക്സിമം സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനിയും ഞാൻ ഇങ്ങനത്തെ ഒരുപാട് ഓഫേഴ്സും ഒരുപാട് എന്താ പറയുക ഗിവ് അവേയും ഒക്കെ കൊടുക്കാനായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നതാണ്. ഞാൻ അങ്ങനെ റെഡി ആവാട്ടോ. കാരണം എന്താണെന്ന് പറയുക, എനിക്ക് വന്നേക്കുന്ന പേഴ്സണൽ കമൻറ്റും ഈ യൂട്യൂബിലെ കമൻറ്റ് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ആണ്. നല്ല റേറ്റിനാണെന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ആ ഒരു നമുക്ക് കിട്ടണത് അങ്ങനെ തന്നെയാണ് കേട്ടോ. എനിക്കിത് വെറുതെ കിട്ടണതല്ല, ഞാൻ പർച്ചേസ് ചെയ്യണതാണ്. എൻ്റെ വീട്ടിൽ ഒരു പ്രൊഡക്ഷനോ ഒന്നും പ്രൊപ്പഗേഷനോ ഒന്നും തന്നെ ഇല്ല. അപ്പം ഈ ഒരു പ്ലാന്റുകൾ വാങ്ങാൻ കഴിവില്ലാത്തവരും ആഗ്രഹിക്കുന്നവർക്കായിട്ടുള്ള ഒരുപാട് ഒരുപാട് ആളുകൾക്ക് ഇതൊരു പ്രചോദനമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് ഓഫറും ഗിവ് അവേ ഒക്കെ കൊടുക്കാനായിട്ട് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഓരോരോ വീഡിയോയിൽ ഞാനത് ഉൾപ്പെടുത്തുന്നതാണ്, ശ്രദ്ധിച്ചോളുക. എൻ്റെ ഓരോ വീഡിയോയ്ക്കും യൂഷ്വലി എടുക്കുന്ന കമൻറ്റുകൾ ഞാൻ എടുത്തിട്ട് ഒരു മാസം ഞാൻ അങ്ങനെ ഒരു വിന്നറിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. എല്ലാ വീഡിയോയിലും ഞാൻ എല്ലാ വീക്കെൻഡും ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യും. എല്ലാ വീഡിയോയിലും ഏറ്റവും കൂടുതൽ കമൻറ്റ് ഞാൻ നോട്ട് ചെയ്യും. ഏത് മെയിൽ ID നിന്നാണ് റെഗുലർലി എനിക്ക് വരുന്ന കമൻറ്റ് എന്ന് ഞാൻ നോട്ട് ചെയ്യും. അങ്ങനെ റെഗുലർലി അയക്കുന്ന കമൻറ്റിന് ഞാൻ ഒരു മാസം അവസാനം ആകുമ്പോഴേക്കും വിന്നറിനെ ചൂസ് ചെയ്യണതായിരിക്കും. അപ്പോൾ അതും നിങ്ങൾക്കുള്ളൊരു ഓഫറാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം കമൻറ്റ് ഇട്ടോളുക, ലൈക്ക് ഇട്ടോളുക. ഫ്രീ ആയിട്ട് കിട്ടുന്ന നമ്മുടെ ബൊഗൻവില്ല ഹൈബ്രിഡ് പ്ലാന്റുകൾ സ്വന്തമാക്കാൻ ഏറ്റവും നല്ലൊരു സുവർണാവസരമാണ്. അപ്പോൾ ഈ മെയിൽ ID-യിൽ നിന്നും കമൻറ്റ് ചെയ്തിട്ടുള്ള സൗദിയാണ് നമ്മളുടെ winner. സൗദ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. കൺഗ്രാറ്റുലേഷൻസ്. ഒരുപാട് ഒരുപാട് ട്രൈ ചെയ്തിട്ട് ഇത് കിട്ടിയെന്ന് അറിയാം. കാരണം ഇത്രയും കമൻറ്റ് വാങ്ങിക്കുക എന്നുള്ളത് ഒരുപാട് റിസ്ക് ഉള്ള പരിപാടിയാണ്. ഒത്തിരി കൺഗ്രാറ്റുലേഷൻസ്. Then next അതിൻ്റെ ഒപ്പം തന്നെ ഷാഹിദ ആൻഡ് ജെയ്സൺ, ഇവർ ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ട്. എന്തായാലും നെക്സ്റ്റ് പ്രാവശ്യം കിട്ടാനായിട്ട് ഞാനും പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും കൺഗ്രാറ്റുലേഷൻസ്. ഡിയർ കസ്റ്റമേഴ്സ്, ഇങ്ങനെയുള്ള ഗിവ് അവേയിലും ഓഫർ വീഡിയോയിലും എല്ലാവരും പങ്കെടുക്കുക. ഏറ്റവും കൂടുതൽ കമൻറ്റ് ഓരോ മാസം ഞാൻ ചെക്ക് ചെയ്യുന്നതാണ്. ആരാണ് കമൻറ്റ് ഇടുന്നത് എന്നുള്ളത് ഞാൻ നോട്ട് ചെയ്തിട്ട് മന്ത്ലി അതിനൊരു ഗിഫ്റ്റ് നൽകുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഹൈബ്രിഡ് ബോഗൻവില്ല സ്വന്തമാക്കാനായിട്ടുള്ളൊരു സുവർണാവസരമാണ്. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാ വീഡിയോസിനും കമൻറ്റ് ഇടുക. കമൻറ്റുകൾ ഞാൻ പ്രത്യേകം നോട്ട് ചെയ്യണതാണ്. അപ്പോൾ നമ്മളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കോംബോ അല്ലാതെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള പ്ലാന്റുകളെല്ലാം സ്റ്റോക്ക് ഉണ്ട്. കാറ്റലോഗ് ആവശ്യമുള്ളവർക്ക് കാറ്റലോഗ് അയച്ച് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി ഈ കഴിഞ്ഞ ദിവസത്തെ winner Announcement ടോസിലൂടെയാണ്. അത് ലൈവ് ടോസ് എടുക്കുന്നത് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. മേ ബി സാറ്റർഡേ ആയിരിക്കും. അപ്പോൾ അതിൽ നിന്നും അടിപൊളി ഒരു അടറിനെയാണ് ഗിഫ്റ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സുവർണാവസരങ്ങൾ മിസ് ചെയ്യാണ്ടിരിക്കുക. Thank you.